കൃത്യമായ ചിട്ടയോടുകൂടി ആശ്രാമം പൂരമൈതാനിയിൽ ഭക്തജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വർണ്ണ കുടപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ രഹസ്യഭാവത്തോടുകൂടി താമരക്കുളം മഹാഗണപതി കുടിവെള്ളം എത്തിക്കേണ്ടതാണ്. പുതിയകാവ് ഭാഗത്ത് എത്രയും പെട്ടെന്ന്. പൂര മൈതാനിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടവർ തരേണ്ടതാണ്. ഒരു
സമീപകാലത്ത് കേന്ദ്ര ഗവൺമെന്റ് വെടിക്കെട്ട് നടത്തുന്നതുമായി ബന്ധപ്പെട്ടിറക്കിയിട്ടുള്ള ഉത്തരവിൽ നമുക്കിപ്പോൾ കേരളത്തിൽ നടത്തിവരുന്ന പല പൂരങ്ങളും വെടിക്കെട്ടുകളും നടത്താൻ കഴിയാത്ത രൂപത്തിലുള്ള ചില നിബന്ധനകൾ ആ പുതിയ ഉത്തരവിൽ വന്നു കഴിഞ്ഞു. ആ ഉത്തരവ് ഇറങ്ങിയ ഉടൻ തന്നെ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന് ഞാൻ കത്തയച്ചു. അദ്ദേഹത്തിന്റെ ഒരു മറുപടി എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത്, രാജ്യത്തിന്റെ പല ഭാഗത്ത് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില സംഭവങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങളും അതിന്റെ വിവിധ തരത്തിലുള്ള സുരക്ഷിത രൂപങ്ങളുമെല്ലാം പരിശോധിച്ചപ്പോൾ ആ കാര്യത്തിൽ കാലോചിതമായ ഒരു മാറ്റം വേണമെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഉത്തരവിറക്കിയിരിക്കുന്നത് എന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എനിക്ക് ലഭിച്ചത്. ആസ്വാദകരുടെ എല്ലാ തരത്തിലുള്ള താല്പര്യങ്ങളും പരിരക്ഷിച്ചുകൊണ്ട് ഒപ്പം സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചു വരിക. നമുക്ക് നിശ്ചയമായും ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം കിട്ടിയിരുന്നുവെങ്കിൽ, ഞാൻ ഓർഡർ കണ്ടില്ല, കൺസിഡർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ അത് പരിശോധിച്ച് കൃത്യമായി ആ കാര്യത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുക്കുന്ന കാര്യം ആലോചിക്കേണ്ടതായിരുന്നു എന്നതാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കുന്നത്.